വാഗമൺ കുരിശുമലയുടെ 121-ാമത്തെ കുരിശുമല കയറ്റമാണ് ഈ വർഷം നടക്കുന്നത്. 40-ാം വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് വാഗമൺ കുരിശുമലയുടെ മലയടിവാരത്തിൽ നിന്നും കല്ലില്ലാ കവലയിൽ നിന്നും പാലാരൂപതയിലെ വെള്ളികുളം അടിവാരം ഇടവകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി മലമുകളിലേക്ക് ഉണ്ടായിരിക്കും. മലമുകളിൽ ഏകദേശം 10:30-യോടുകൂടി കുരിശിന്റെ വഴിക്ക് ശേഷം വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നത് പാലാരൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ അച്ഛനാണ്. അതിനുശേഷം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. 40-ാം വെള്ളിയാഴ്ച ഈരാറ്റുപേട്ട KSRTC bus സ്റ്റാൻഡിൽ നിന്നും രാവിലെ 7:30-ക്ക് വാഗമൺ കുരിശുമലയുടെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെ സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മൂലമറ്റത്തിൽ നിന്ന് രാവിലെ 7 മണിക്ക് KSRTC special bus service ഉണ്ട്. ഈ രണ്ട് ബസ്സുകളും തിരുക്കർമ്മങ്ങൾക്ക് ശേഷം 1 മണിക്ക് തിരികെ മൂലമറ്റത്തിനും ഈരാറ്റുപേട്ടയ്ക്കും പോകുന്നതായിരിക്കും. വൈദികരുടെ നേതൃത്വത്തിൽ വാഗമൺ കുരിശുമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് മലമുകളിലോ മലയടിവാരത്തിലോ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അത് അവർ മുൻകൂട്ടി അറിയിക്കുന്നതനുസരിച്ച് അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുന്നതാണ്. അതുപോലെ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ വർഷം 40-ാം വെള്ളി മുതലാണ് നമുക്ക് കുരിശുമലയുടെ രാത്രിയിൽ കുരിശുമല കയറുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റ് സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വർഷം മുതൽ, ഈ വർഷം കൂടുതൽ ആളുകൾ വന്നുകൊണ്ടാണ് നമ്മൾ അപ്രകാരം ഒരു ക്രമീകരണം ചെയ്തത്. 50 നോമ്പ് തുടങ്ങിയ ദിവസം മുതൽ, വിഭൂതി തിരുനാൾ മുതൽ പുതുഞായർ വരെ മലമുകളിൽ രാത്രിയിൽ കുരിശിന്റെ വഴി ചൊല്ലി കയറുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റ് സൗകര്യം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ 40-ാം വെള്ളി മുതൽ രാത്രിയിലും പകലും ഒരുപോലെ മലമുകളിലും മലയടിവാരത്തിലുമെല്ലാം വോളണ്ടിയേഴ്സിന്റെ സഹായമെല്ലാം എപ്പോഴും കുരിശുമലയിൽ ലഭ്യമാണ്. നമ്മൾ ഈ നോമ്പുകാലത്ത് മാത്രമാണ് രാത്രിയിൽ മല കയറുന്നതിനുള്ള സൗകര്യം ലൈറ്റ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. മറ്റ് സമയങ്ങളിൽ നോമ്പുകാലത്ത് അല്ലാത്ത, 50 നോമ്പിലല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആണ് കുരിശുമല കയറുന്നതിനുള്ള സമയം ക്രമീകരണം ചെയ്തിരിക്കുന്നത്.